അച്ഛൻ സമാധിയായതിനാൽ മരണ സർട്ടിഫിക്കറ്റ് വേണ്ടെന്ന് പറഞ്ഞ നെയ്യാറ്റിൻകര ഗോപന്റെ മക്കൾ ഇപ്പോൾ സർട്ടിഫിക്കറ്റിനായി നഗരസഭയിൽ.
ഇയാളെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്?
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
മരണകാരണം ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ലെന്ന് പറഞ്ഞ നെയ്യാറ്റിൻകര നഗരസഭ അധികാരികൾ സർട്ടിഫിക്കറ്റ് നൽകിയില്ല.
മരണമല്ല, എന്റെ അച്ഛൻ്റെത് സമാധിയാണ്.
പറഞ്ഞൊരു കേസ് സർക്കാർ കടലാസിൽ ഞാൻ എങ്ങനെ എഴുതും പിള്ളേച്ച?
എന്റെ അച്ഛൻ്റെത് മരണമല്ല, എന്റെ അച്ഛൻ്റെത് സമാധിയാണ്.
നെയ്യാറ്റിൻകര ഗോപന്റെ മരണ സർട്ടിഫിക്കറ്റ് എവിടെയെന്ന് ഹൈക്കോടതി ചോദിച്ചതിനോട് മകൻ സനന്ദൻ നടത്തിയ പ്രതികരണമാണിത്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
കല്ലറ പൊളിച്ചു, മൃതദേഹം പുറത്തെടുത്തു, പോസ്റ്റ്മോർട്ടം നടത്തി, വീണ്ടും മഹാസമാധി ആഘോഷിച്ച മൃതദേഹം അടക്കി.
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ, അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ? അല്ലേ?
ശേഷം മക്കൾക്ക് വെളിപാടുണ്ടായിരിക്കുന്നു, മരണ സർട്ടിഫിക്കറ്റ് വേണം. അതിനായി നെയ്യാറ്റിൻകര നഗരസഭ കയറി ഇറങ്ങുകയാണ് മക്കൾ.
താനെന്താ ഞങ്ങളെ കുരങ്ങ് കളിപ്പിക്കുക?
കരുണ, എനിക്ക് വീണ്ടും വീണ്ടും വിചാരമുണ്ടായി.
തന്നെ എങ്ങനെ വിശ്വസിക്കും?
ഒരു ദുർബല നിമിഷത്തിൽ അങ്ങനെ പറ്റി. വേണേ ആരും കേൾക്കാതെ രണ്ട് പുളിച്ച തെറി വിളിച്ചു, അല്ലേ മറ്റാരും കാണാതെ കർണക്കുറ്റിക്ക് രണ്ട് ചളുക്ക് വിട്ടോ. എന്നാലും ഇങ്ങനെ ചങ്കരിയുടെ വർത്താനം പറയരുത്.
എന്നാൽ സർട്ടിഫിക്കറ്റ് നൽകാൻ നഗരസഭാ അധികാരികൾ തയ്യാറായില്ല.
ഉത്തരത്തിലിരിക്കുന്ന എടുക്കാൻ പോയപ്പോ കക്ഷത്തിരുന്ന പോയില്ലേ?
ഗോപന്റെ മരണകാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. ആന്തരികാവയവങ്ങളുടെ സാമ്പിൾ ഫലം കാത്തിരിക്കുകയാണ് പോലീസ്. ഇത് കിട്ടിയാലേ മരണകാരണം വ്യക്തമാകൂ. അപ്പോഴേ സർട്ടിഫിക്കറ്റ് തരാൻ കഴിയൂ എന്നാണ് നഗരസഭയുടെ നിലപാട്.
ഛേ, ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
നെയ്യാറ്റിൻകര ഗോപന്റെ സ്വത്തുക്കളിൽ മക്കൾക്ക് അവകാശം ലഭിക്കുന്നതിനുൾപ്പെടെ മരണ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. ഇതായിരിക്കാം സമാധിയായ അച്ഛന്റെ മരണ സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കാൻ മക്കളെ പ്രേരിപ്പിച്ചിട്ടുണ്ടാവുക.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
പണത്തിന് മീതെ പരുന്തോ കാക്കയോ അങ്ങനെന്തോ പറക്കാറില്ല, അങ്ങനെയല്ലേ? അതുമല്ലാണോ?